എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വളരെ രുചികരമായ ഒരു റോസ്റ്റാണ് തയ്യാറാക്കുന്നത്, ചെമ്മീൻ റോസ്റ്റ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്നതും നല്ല ടേസ്റ്റിയുമായ ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇതിനു വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുന്ന സമയം കൊണ്ട് നമുക്കൊരു 15 ചെറിയുള്ളി, ഒരു 6 വെളുത്തുള്ളി അല്ലി, ഒരു 2 പച്ചമുളക് ഇത് ചതച്ചെടുത്തിട്ട് വരാം. എണ്ണ ചൂടായിട്ടുണ്ട്. ചതച്ചെടുത്ത മസാല നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം ഫ്രൈ ആക്കി എടുക്കാം. ഇത് ഒരുവിധം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി 2 വലിയ സവാള ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇത് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇതോടൊപ്പം 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കൂടി ചേർത്ത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ടൈമിൽ 2 തക്കാളി ചെറുതായി അരിഞ്ഞത് കൂടി ചേർക്കുന്നുണ്ട്. ഇതും ഒന്ന് ഫ്രൈ ആയി വരണം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. സവാളയും തക്കാളിയൊക്കെ നല്ല പേസ്റ്റ് രൂപത്തിലായി വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ അതിലേക്ക് ആവശ്യമായ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി.
മസാലയെല്ലാം നല്ലോണം മിക്സാക്കി കൊടുക്കാം. എരിവ് അധികം വേണ്ടവർക്ക് അങ്ങനെ ചേർക്കാം. മസാലയെല്ലാം നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഞാൻ 1/2 കിലോ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ചെമ്മീനും മസാലയെല്ലാം നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ചെമ്മീൻ വെന്ത് വരുമ്പോൾ അതിൽ നിന്ന് തന്നെ വെള്ളം ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. വെള്ളമെല്ലാം നല്ലോണം ഇറങ്ങി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫാക്കാം. കുറച്ച് മല്ലിയില തൂവിക്കൊടുക്കാം. ഇനി നമുക്കിതൊരു സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ രുചികരമായ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ചെമ്മീൻ വാങ്ങുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. വീഡിയോ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.